നാളെ മുതൽ ഫാർമസി മേഖലയിൽ സൗദിയിൽ സ്വദേശിവൽക്കരണം പ്രാബല്യത്തിൽ വരും. മുപ്പത്തിയഞ്ച് ശതമാനമായും അറുപത്തിയഞ്ച് ശതമാനമായുമാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കുക. നിരവധി മലയാളികളടക്കമുള്ള വിദേശികൾ ജോലി ചെയ്യുന്ന മേഖലയാണ് ഫാർമസി മേഖല.
ഫാർമസികളിലും ജനറൽ സ്പെഷ്യൽ മെഡിക്കൽ കോംപ്ലക്സുകളിലും മുപ്പത്തഞ്ച് ശതമാനവും ആശുപത്രികളിലെ ഫാർമസികളിൽ അറുപത്തഞ്ച് ശതമാനവും എന്നിങ്ങനെയാണ് നാളെ മുതൽ ഫാർമസികളിൽ സൗദിവൽക്കരണം നടപ്പിൽ വരിക. മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് സൗദിവൽക്കരണം നടപ്പിലാക്കുന്നത്. നിരവധി മലയാളികളടക്കമുള്ള വിദേശികൾ ഫാർമസി മേഖലയിൽ നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. സ്വദേശീവൽക്കരണം നടപ്പിലാക്കുന്നതോടെ ഇവരുടെ തൊഴിലുകളെ നിയമം പ്രതികൂലമായി ബാധിക്കും. ഫാർമസ്യൂട്ടിക്കൽ ഫാക്ടറികൾ, മരുന്ന് മൊത്ത വിതരണ കമ്പനികൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയിൽ അമ്പത്തഞ്ച് ശതമാനം തൊഴിലുകൾ സൗദി പൗരന്മാർക്ക് നീക്കിവെക്കണം. സൗദി പൗരന്മാരായ ഫാർമസിസ്റ്റുകൾക്ക് മിനിമം ശമ്പളം ഏഴായിരം റിയാലായി നിശ്ചയിച്ചിട്ടുണ്ട്. സൗദി ഫാർമസിസ്റ്റുകൾക്ക് തൊഴിലിൽ ആവശ്യമായ റിക്രൂട്ട്മെന്റ്, പരിശീലനം എന്നിവയ്ക്ക് സാമ്പത്തിക സഹായം നൽകും. ഫാർമസി മേഖലയിലെ ഇരുപത്തിരണ്ട് അംഗീകൃത തൊഴിലുകൾ സൗദിവൽക്കരണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൗദിയിൽ ഏകദേശം പതിനാലായിരം ഫാർമസികൾ പ്രവർത്തിക്കുന്നുവെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു കണക്ക് നൽകുന്ന സൂചന. ഇതിൽ എൺപത്തഞ്ച് ശതമാനം സ്വകാര്യ ഫാർമസികളും പതിനഞ്ച് ശതമാനം ആശുപത്രികളിലും മെഡിക്കൽ സെന്ററുകളിലും പ്രവർത്തിക്കുന്നവയാണ്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.